ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എപ്പോഴും വരുന്ന പോലല്ല, അതിനേക്കാളും അടിപൊളി ഒരു ഓഫറുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. 290-ന്റെ അജ്രക്കിന്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത്. എല്ലാം നല്ലൊരു ഓഫർ റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓഫർ നിങ്ങൾക്കറിയാമല്ലോ, സാധാരണ നമ്മൾ മിനിമം 3 പീസ് എടുക്കുമ്പോൾ മുതൽ 189 രൂപ റേറ്റ് വെച്ച് 290-ന്റെ ഓരോ മെറ്റീരിയൽ കൊടുക്കും. അപ്പോൾ ആ ഒരു ഓഫർ തന്നെയാണ് ഇന്നും ഉള്ളത്. പക്ഷേ അതിൽ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ 3 പീസ് എടുക്കുന്നവർക്ക് 189 രൂപ വെച്ചും 7 പീസ് എടുക്കുന്നവർക്ക് 185 രൂപ വെച്ചും അതുപോലെ 10 പീസ് എടുക്കുന്നവർക്ക് 176 രൂപ വെച്ചായിരിക്കും ഇന്നത്തെ നമ്മുടെ ഓഫറിൽ മെറ്റീരിയൽസ് എല്ലാം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു റേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളും 3 ദിവസം തിങ്കളാഴ്ച വരെ മാത്രമായിരിക്കും ഈ ഒരു ഓഫർ ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് ഈ റേറ്റ് കിട്ടുന്നതല്ല, അതും കൂടെ നിങ്ങളൊന്ന് ഓർക്കുക. അപ്പോൾ ഈ 3 ദിവസങ്ങളിലായിരിക്കും ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് കിട്ടുക. 10 പീസോ അതിൽ കൂടുതലോ എടുക്കുന്നവർക്കൊക്കെ 176 രൂപ വെച്ചായിരിക്കും ഈ മെറ്റീരിയൽസ് എല്ലാം കിട്ടുന്നത്. ഇതൊക്കെ കുമാർ ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ഇതെല്ലാം പുത്തൻ കളക്ഷൻ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പെരുന്നാളിനൊരു ഓഫറായിട്ട് ഈ ഒരു റേറ്റിൽ തരുന്നതാണേ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ വേണമെന്നത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ കോൾ വിളിക്കരുത്, കോൾ വിളിച്ചാൽ കിട്ടത്തില്ല. അതുകൊണ്ട് മെസ്സേജ് മാത്രം അയക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഈ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, 290 മീറ്ററിൽ വരുന്നതാണ്. ഇത് വെച്ച് നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് റെഡ് കളർ കുറവാട്ടോ. അപ്പോൾ റെഡ് കളറിനെക്കാട്ടി കൂടുതൽ വരുന്ന maroon, coffee colour, navy blue, ഇങ്ങനെ 3 കളേഴ്സാണ് വരുന്നത്. ഇതിൽ ഒരു പാറ്റേണിലൊരു ബ്ലാക്ക് കളറും വരുന്നുണ്ട്. അപ്പോൾ അത് വരുന്ന ടൈമിൽ ഞാൻ ഏതാണെന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ മെറൂൺ കളറാണ് വരുന്നത്. സ്ക്വയർ ടൈപ്പിൽ വരുന്ന ഡിസൈൻസാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ അയക്കുന്നത് പോസ്റ്റ് വഴിയാണ്, നിങ്ങൾക്കറിയാലോ. എങ്കിലും ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ആ ഒരു എമൗണ്ട് നിങ്ങൾ പേ ചെയ്യേണ്ടതാണ്. അതുപോലെ ചിലർക്ക് ഡൗട്ടുണ്ട്, 3 പീസിനും കൂടാണോ 189 രൂപ എന്ന്. അങ്ങനെയല്ല കേട്ടോ, നിങ്ങൾ എടുക്കുന്ന ഒരു പീസിനായിരിക്കും 189 രൂപ റേറ്റ് വരുന്നത്. സാധാരണ നമ്മൾ ഒരു പീസ് മുതൽ 4 പീസ് വരെ എടുക്കുമ്പോൾ 199 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ആഴ്ചയിലൊക്കെ ഇതുപോലെ ഓഫർ ഇടാറുണ്ട്. ആ ടൈമിൽ മാത്രം നമ്മൾ 189 രൂപയ്ക്ക് മിനിമം 3 പീസ് എടുക്കുന്നവർക്ക് 189 രൂപയ്ക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഒന്നിൻ്റെ വിലയാണ് 189 കേട്ടോ. പിന്നെ മൂന്നിൻ്റെയും കൂടെ 189-ഉം വരും, ഷിപ്പിംഗ് ചാർജും എക്സ്ട്രാ വരും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ വീഡിയോയിൽ പറയുന്നതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പലരും വീഡിയോ ഫുള്ളായിട്ട് കാണാതെയാണ് നമ്മളോട് വിളിച്ചിട്ട് വീണ്ടും വില ചോദിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ബ്ലാക്ക് ആട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബ്ലാക്ക് മെറ്റീരിയൽ ഉണ്ടെന്ന്. അപ്പോൾ ഇത് ബ്ലാക്കിൽ വരുന്നതാണ്, സ്ട്രൈപ്സ് മോഡലാണ്, ഫ്ലവർ ഡിസൈനൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയാട്ടോ ഇത് കാണാനായിട്ട്. കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു സ്ട്രൈപ്സ് മോഡൽ വരുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഓഫറിൽ ഈ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു മെറ്റീരിയൽസ് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ മെറ്റീരിയൽസ് ഒന്നും ഈ ഒരു ഓഫറിൽ കിട്ടുന്നതല്ല. ഇന്ന് നമ്മൾ വീഡിയോയിൽ ഏതൊക്കെ മെറ്റീരിയൽ കാണിക്കുന്നുണ്ടോ അത് മാത്രമേ ഇന്നത്തെ ഓഫറിൽ ഉണ്ടാവത്തുള്ളൂ. അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ, എങ്കിലും ഒന്നുകൂടെ പറയാം. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ക്യാഷ് പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ സെലക്ട് ചെയ്ത ശേഷം അതിൻ്റെ എമൗണ്ടും അതുപോലെ ഷിപ്പിംഗ് ചാർജും കൂടെ നിങ്ങൾ ഗൂഗിൾ പേ ആയിട്ട് നമുക്ക് അയച്ചു തരിക. അതിനുശേഷം നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തതിന് ശേഷം പിറ്റേന്ന് തന്നെ ഇവിടുന്ന് മെറ്റീരിയൽസ് എല്ലാം അയക്കുന്നതായിരിക്കും. അപ്പോൾ നാളെ നമുക്ക് സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് എടുക്കുന്ന ഓർഡറുകളൊക്കെ മൺഡേ ആയിരിക്കും നമ്മൾ ഇവിടുന്ന് അയക്കുന്നത്. 3 ദിവസമാണ് നമ്മൾ ഈ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത്. ഈ ഒരു റേറ്റിൽ 3 ദിവസം മാത്രമേ കിട്ടുകയുള്ളൂ. അതിന് മുന്നേ സോൾഡ് ഔട്ടായി പോവുകയാണെങ്കിൽ നമ്മളത് അറിയിക്കുന്നതായിരിക്കും. അതുപോലെ പെട്ടെന്ന് നമ്മളുടെ പുതിയ കളക്ഷൻസും അതുപോലെ ഓഫേഴ്സും ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ എന്നെ മെസ്സേജ് അയക്കുന്ന എല്ലാവരുടെയും നമ്പർ ഞാൻ സേവ് ചെയ്ത് വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ സ്റ്റാറ്റസ് എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസും പുതിയ ഓഫേഴ്സും ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എല്ലാം കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം വരുന്ന നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് മെറൂൺ കളറാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ ആ ഒരു മോഡൽ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു ഡിസൈൻ പോയിട്ട് പിന്നെ സൈഡിലേക്കാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുന്നൊരു മെറ്റീരിയലാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനൊക്കെ താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് പേര് നമ്മളോട് 10 പീസും അതിൽ കൂടുതലും ഒക്കെ എടുക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ ഒരു 176 എന്നുള്ള റേറ്റ് അഫോർഡബിൾ ആയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനൊരു ഓഫർ എപ്പോഴും ഇടാറുണ്ട്. പക്ഷേ അതിൽ 10 പീസിൽ കൂടുതൽ എടുക്കുന്നവർക്ക് ഇതുവരെ നമ്മളൊരു ഓഫർ കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പം അങ്ങനെ ഒരു ഓഫറുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മിസ് ചെയ്യേണ്ട.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇന്ത്യയിൽ എവിടേക്കും നമ്മൾ ഷിപ്പിംഗ് ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. എവിടെ വേണേലും, അതുപോലെ ലക്ഷദ്വീപിലേക്കും ഒക്കെ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ ചിലർ നമ്മളോട് ചോദിക്കാറുണ്ട്, മെറ്റീരിയൽ ഒന്ന് എടുത്ത് വെച്ചേക്കുവോ, രാത്രിയിൽ പേ ചെയ്യാം, അല്ലെങ്കിൽ നാളെ വൈകുന്നേരം പേ ചെയ്യാം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ചിലർ നമ്മളങ്ങനെ ആദ്യ ടൈമിൽ അങ്ങനെയൊക്കെ എടുത്ത് വെക്കുമ്പോൾ പിന്നെ അവരുടെ ഒരു വിവരം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആയതിന് ശേഷമാണ് ആ ഒരു പരിപാടി നമ്മൾ നിർത്തിയത്. അപ്പോൾ നമ്മളിപ്പം നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ ആ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങൾ വൈകിയാണ് നമുക്ക് റിപ്ലൈ തരുന്നതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഏത് മെറ്റീരിയലാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതിൻ്റെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത സെയിം മെറ്റീരിയൽ ആ ടൈമിൽ കാണണമെന്നില്ല. അതുപോലെ നിങ്ങളും കൂടെ എന്നോടൊന്ന് സഹകരിക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങളൊന്ന് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് നിങ്ങളുടെ മെറ്റീരിയൽ ബുക്ക് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ രാത്രി 10 മണി വരെയുള്ള ഓർഡറുകളായിരിക്കും മാക്സിമം നമ്മൾ എടുക്കുക. അപ്പോൾ അതിനുശേഷം വരുന്ന ഓർഡറുകൾ ആ ടൈമിൽ ഞാൻ അവൈലബിൾ ആണെങ്കിൽ നോക്കുന്നതായിരിക്കും. പക്ഷേ നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിറ്റേന്ന് അത് അയക്കാനായിട്ട് സാധിക്കില്ല. അത് നമ്മൾ അവരോട് പറയുന്നതായിരിക്കും. അതിൻ്റെ നെക്സ്റ്റ് ഡേ ആയിരിക്കും നമ്മൾ അയക്കുന്നത്. കാരണം നമുക്കിപ്പോൾ ഒരുപാട് ഓർഡേഴ്സ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് വേണം വിടാനായിട്ട്. ജസ്റ്റ് എടുത്തങ്ങ് പാക്ക് ചെയ്ത് വെക്കാനാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. പക്ഷേ നമ്മളിത് ഫുള്ള് ചെക്ക് ചെയ്ത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഇവിടുന്ന് വിടാറുള്ളത്. അപ്പോൾ ആ ഒരു ടൈം നമുക്ക് വേണം. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് നോക്കി വരുമ്പം തന്നെ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഒരുപാട് രാത്രിയിലൊക്കെയാണ് ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ നെക്സ്റ്റ് ഡേ ആയിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. ആ ടൈമിൽ നമ്മളത് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ കൺഫേം ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ ചിലർക്ക് ഈ ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യത്തിലൊരു ഡൗട്ടുണ്ട്. കാരണം അവർ പറയും ഞാൻ കാസർഗോഡാണ് അല്ലെങ്കിൽ ഞാൻ തമിഴ്നാടാണ്, അപ്പോൾ എനിക്ക് എത്ര രൂപയാകും ഷിപ്പിംഗ് ചാർജ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ ദൂരം നമ്മൾ നോക്കുന്നില്ല, നിങ്ങൾ എത്ര മെറ്റീരിയൽ എടുക്കുന്നോ അതിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എമൗണ്ട് ആകുന്നത് കേട്ടോ. അപ്പം ദൂരം നമുക്കൊരു പ്രശ്നമല്ല. ഈ പറയുന്ന എൻ്റെ നാട് കോട്ടയമാണ്, ഈ കോട്ടയത്ത് തന്നെ അയച്ചാലും ഇനി എവിടെ തമിഴ്നാട് അയച്ചാലും ഒരേ റേറ്റ് തന്നെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന മെറ്റീരിയൽ എത്ര എണ്ണമുണ്ടോ അതിൻ്റെ വെയിറ്റ് നമ്മൾ നോക്കിയിട്ട് ആ ഒരു ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും നിങ്ങൾ തരേണ്ടത്. പോസ്റ്റ് വഴി മാത്രമേ നമുക്ക് സർവീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. വേറെ കൊറിയറോ DTDCയോ ഒന്നും ഇപ്പം നമുക്ക് അവൈലബിൾ അല്ല.
അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ് ഇത്. നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഓഫറിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. ഈ ഒരു സെയിം റേറ്റിൽ തന്നെ ആയിരിക്കും ഈ ഒരു മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കുക. ഇതിന് മുമ്പത്തെ കുറേ വീഡിയോയിൽ ഇത് ഓപ്പൺ ചെയ്യുന്നൊക്കെ വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അടിയിൽ അതിന് ബോർഡർ വരുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന മെറ്റീരിയൽ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ഇത് നല്ല ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു മെറ്റീരിയലാണ്. കുമാർ ബ്രാൻഡിൽ വരുന്നതാണ്. ഇത് നല്ല ഭംഗിയാണ്. ഒരുപാട് പേര് ഇത് വാങ്ങിയിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിനെയും കുറച്ച് പീസസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ നേവി ബ്ലൂ നമ്മുടെ കയ്യിലില്ല, റെഡും മെറൂണും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലും ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ കാണിക്കുന്നത് 290-ൻ്റെ തന്നെ വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ്. ഇത് 295 രൂപ റേറ്റിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇനിയൊരു അഞ്ചോ ആറോ പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് 275 രൂപ റേറ്റിലായിരിക്കും ഇനി നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ മിനിമം 3 പീസ് എടുക്കുന്നവർക്കായിരിക്കും ഈ ഒരു റേറ്റിൽ കിട്ടുക. അതും കൂടെ ശ്രദ്ധിക്കുക. 3 പീസിൽ താഴെ എടുക്കുന്നവർക്കൊക്കെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും കേട്ടോ. നമ്മൾ നോർമലി എടുക്കുന്ന ആ ഒരു റേറ്റിൽ തന്നെ നിങ്ങൾ തരേണ്ടി വരും. അതുകൊണ്ട് മിനിമം 3 പീസ് എടുക്കാൻ പറയുന്നത് നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ലാഭമായിട്ട് കിട്ടും. 62 രൂപയായിരിക്കും. 2 പീസ് എടുത്താലും നിങ്ങൾ 62 രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷനിൽ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു ഓഫർ ആരും മിസ് ചെയ്യേണ്ട, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.